Cherai പാലത്തിൽ നിന്ന് പുഴയിലേക്ക് ചാടിയ 18 വയസ്സുകാരിയുടെ മൃതദേഹം കണ്ടെത്തി. ചാടിയ സ്ഥലത്ത് നിന്ന് 300 മീറ്റർ അകലെയാണ് മൃതദേഹം കണ്ടെത്തിയത്. തൃശൂർ സ്വദേശിനിയായ പെൺകുട്ടി ഏറെ നാളായി എറണാകുളത്താണ് താമസം.
ഞായറാഴ്ച പുലർച്ചെ ചെറായി പാലത്തിൽ നിന്ന് പുഴയിലേക്ക് ചാടിയ യുവതിയുടെ മൃതദേഹം കണ്ടെത്തി. യുവതി പുഴയിൽ ചാടിയതായി സന്ദേശം ലഭിച്ചതിനെ തുടർന്ന് പറവൂർ അഗ്നിരക്ഷാ സേനയിലെ സ്കൂബ സേനാംഗങ്ങളും നാട്ടുകാരും ചേർന്ന് പുഴയിൽ തിരച്ചിൽ നടത്തിയിരുന്നു. യുവതിയെ കണ്ടെത്താനാകാത്തതിനെ തുടർന്ന് ഗാന്ധിനഗർ നിലയത്തിൽ നിന്നുള്ള സേനാ അംഗങ്ങൾ കൂടി തിരച്ചിലിൽ പങ്കുചേർന്നു. തിരച്ചിൽ ഊർജിതമായി നടന്നെങ്കിലും യുവതിയെ കണ്ടെത്താനാകാത്തതിനെ തുടർന്ന് ഉച്ചയോടെ തിരച്ചിൽ അവസാനിപ്പിക്കുകയായിരുന്നു. യുവതിയുടേതെന്ന് കരുതുന്ന ബാഗ് പാലത്തിനു മുകളിൽ നിന്ന് കണ്ടെത്തിയെങ്കിലും മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലായിരുന്നു. തിങ്കളാഴ്ച രാവിലെ വീണ്ടും തിരച്ചിൽ തുടരുന്നതിനിടെ ഉച്ചയ്ക്ക് 12 മണിയോടെ യുവതി ചാടിയതെന്ന് പറയപ്പെടുന്ന സ്ഥലത്തു നിന്നും ഏകദേശം 300 മീറ്റർ അകലെ മൃതദേഹം കണ്ടെത്തി. മരിച്ച പെൺകുട്ടി തൃശൂർ സ്വദേശിനിയാണെങ്കിലും ഏറെ നാളായി എറണാകുളത്താണ് താമസം. News bureau, Paravur.
Kalathungal Woods and Furniture, Guruthippadam Bhagavathi ക്ഷേത്രത്തിന് സമീപം, പറയകാട്. ഹോൾസെയിൽ വിലയിൽ എല്ലാത്തരം ഫർണിച്ചറുകളും ലഭ്യമാണ്. സഹോദര സ്ഥാപനം കളത്തുങ്കൽ സോമിൽ, പറയകാട്. വിശാലമായ ഷോറൂം സന്ദർശിക്കൂ, വിലക്കുറവ് തിരിച്ചറിയൂ. ബജാജ് ലോൺ സൗകര്യവും ലഭ്യമാണ്.